ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ പ്രവർത്തക യോഗം നടന്നു. N S S union president professor Elanjiyil രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിലാണ് പ്രവർത്തക യോഗം സംഘടിപ്പിച്ചത്. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയനിലെ സംഘടനാ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കാൻ കരയോഗ പ്രവർത്തക സമ്മേളനം തീരുമാനിച്ചു. സംഘടനാ രംഗത്ത് നടപ്പാക്കേണ്ട പദ്ധതികൾ സമ്മേളനം അംഗീകരിച്ചു. നവതി വർഷാചരണത്തിന്റെ ഭാഗമായി എല്ലാ കരയോഗങ്ങളിലും കുടുംബസംഗമവും ആധ്യാത്മിക പരിപാടികളും നടക്കും. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ, വനിതാ നേതൃത്വ പരിശീലന ക്യാമ്പ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. എൻ എസ് എസ് യൂണിയൻ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പേര് പറയരുതെന്ന് പറഞ്ഞെങ്കിൽ തന്നെയും അങ്ങനെ ഒരു ജീവകാരുണ്യപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് എല്ലാവരും അറിഞ്ഞിരിക്കുകയും ചെയ്യണം. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ മുടക്കി ഒരു വീട് സൗജന്യമായി നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഓഫറുകൾ നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം യൂണിയൻ കമ്മിറ്റി കൂടിയപ്പോൾ ആദ്യമേ തന്നെ ഇതിന്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറയുകയായിരുന്നു. അത് പറഞ്ഞത് ഒരു പബ്ലിസിറ്റി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, പബ്ലിസിറ്റി കൊടുക്കുക എന്നുള്ളത് നമ്മളെ കാര്യമില്ല. കാരണം ഇങ്ങനെ ഒരു ജീവകാരുണ്യം ചെയ്യുമ്പോൾ നിങ്ങളത് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൂടാതെ രണ്ട് വീടുകൾ കൂടി നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. ഇതിനു മുമ്പ് രണ്ട് വീട് കൊടുത്തിട്ടുണ്ട്.
ഇത് സംബന്ധിച്ചുള്ള പ്രവർത്തന രേഖ യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ അവതരിപ്പിച്ചു. Union vice president advocate S Muralikrishnan സ്വാഗതവും N S S inspector U Jayakrishnan നന്ദിയും പറഞ്ഞു. താലൂക്കിലെ എഴുപത്തിയെട്ട് കരയോഗത്തിന്റെയും പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഖജാൻജിമാർ, യൂണിയൻ പ്രതിനിധികൾ, ഇലക്ടറൽ പ്രതിനിധികൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.